Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Sreenarayanapuram Thoppil Shri Bhagavathi ക്ഷേത്രത്തിൽ ഊട്ടുപുര ഹാൾ സമർപ്പണം നടന്നു.
ബ്രഹ്മ ശ്രീനിവാസൻ തന്ത്രികളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഊട്ടുപുര ഹാൾ സമർപ്പണം നടന്നത്. കൂടൽമാണിക്യം ദേവസ്വം ചെയർമാൻ അഡ്വക്കേറ്റ് സി.പി. ഗോപി മുഖ്യാതിഥിയായിരുന്നു.
പൂർണ്ണമായ എളിയ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇവിടുത്തെ ജനങ്ങളുടെ ഒരു ചിരകാല അഭിലാഷമായ ഊട്ടുപുരയുടെ സമർപ്പണം വളരെ മനോഹരമായി നടത്തുന്നതിന് വേണ്ടി ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാ മാന്യ വ്യക്തിത്വങ്ങളെയും അകമഴിഞ്ഞ് സഹകരിച്ച എല്ലാവരെയും ഈ അവസരത്തിൽ ആദ്യമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ആ പ്രദേശത്തെ, ആ ദേശത്തെ ജനങ്ങളുടെ സ്നേഹവും സാഹോദര്യവും സൗഹാർദ്ദവും കൂട്ടായ്മയും ചേരുന്ന ഇടങ്ങളാണ് ദേവാലയങ്ങൾ. ആ ദേവാലയങ്ങൾ പരിശുദ്ധിയോടുകൂടി ജനങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചും പ്രവർത്തിപ്പിക്കുക എന്നുള്ളതാണ് ആ ക്ഷേത്രത്തിന്റെ ഒരു കമ്മിറ്റി പ്രവർത്തിക്കുന്നത്. ആ രീതിയിൽ, ഉദാത്തമായ രീതിയിൽ, എല്ലാവർക്കും മാതൃകാപരമായ രീതിയിലാണ് ഇവിടുത്തെ ഈ കമ്മിറ്റി പ്രവർത്തിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച വ്യക്തികളെ ചടങ്ങിൽ ആദരിച്ചു. Secretary T K. Sajeevan, president T Y. Shobhakumar, treasurer T S. Sunilkumar, രക്ഷാധികാരികളായ തോപ്പിൽ നാരായണൻ, തോപ്പിൽ ജയസേനൻ, തോപ്പിൽ ശശി എന്നിവർ സംസാരിച്ചു. തുടർന്ന് പ്രഭാഷണം നടന്നു.
കാരണം നമ്മുടെ ഉത്സവം അതുപോലെ
നമ്മുടെ രാജ്യത്തിന്റെ ആ ഭരണഘടനയെ സംരക്ഷിക്കുന്ന ജനവിഭാഗങ്ങൾക്കും നിക്ഷിപ്തമാണ്. അടിസ്ഥാനപരമായ മൂന്ന് ശിലകളാണ് ബ്യൂറോക്രസി, ഉദ്യോഗസ്ഥന്മാര്, ശിലയാണ് ജുഡീഷ്യറി. തന്ത്രി ശ്രീനിവാസ
അങ്ങനെ ഒരു സ്വപ്നം നമുക്ക് ഇന്ന് സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. അതുപോലെ ഈ ഇങ്ങനെ ഒരു ഈ വേദി ഉണ്ടാക്കുന്നതിന് നമ്മൾ ജനറൽ ബോഡി കമ്മിറ്റി കൂടുമ്പോൾ സാധാരണ നമ്മൾ സംസാരിച്ച് നമുക്കൊരു ഊട്ടുപുര ഉണ്ടാകണം എന്നുള്ളത്. അങ്ങനെ ഒരു ഇത് നമ്മളൊരു കമ്മിറ്റിയിൽ ഈ പരിപാടി നമ്മൾ ഇത് എല്ലാവരും അന്നത്തെ ഒരു സംസാര വിഷയമായപ്പോൾ നമ്മളിന്നൊരു ഊട്ടുപുര ഒരു രൂപീകരണത്തെ പറ്റി സംസാരിച്ചു. അന്ന് നമ്മളെ പാപ്പനുണ്ടായിരുന്നു, നമ്മളെ രക്ഷാധികാരിയായ നമ്മളെ ജയപാപ്പൻ. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനൊരു ഇത് നിങ്ങൾ തുടങ്ങാൻ ഇതിന്റെ ചെലവിലേക്ക് പകുതി പൈസ ഞാൻ തരാമെന്നാണ് ആളേറ്റിരുന്നത്. ആ ഒരു വാക്കാണ് നമ്മൾ ഇന്ന് ഇങ്ങനെ ഒരു ഇതിലേക്ക് എത്തിച്ചത്.
കാരണം അന്ന് നമ്മളെല്ലാവരും കൂടി അപ്പൊ അത്ര ഒരു പൈസ നമുക്ക് പാപ്പം തരാന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളൊരു ഫണ്ട് ഉണ്ടാക്കാനാണ് നമ്മൾ ഇതിന് പിന്നാലെ നടന്നത്. പക്ഷെ എന്നാൽ എല്ലാവരും നമ്മളൊരു 120-ഓളം 22 കുടുംബങ്ങളോളം നമ്മളെ തോപ്പിൽ തറവാട്ടുകാർ തന്നെയുണ്ട്. അതിലേറെ പേരും നമ്മളെ ഇതിനു വേണ്ടി സഹായിച്ചിരുന്നു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.